നിങ്ങളിൽ പലരും ഭൂതബാധ കൂടിയവരാണ്. വിശ്വസിച്ചാലുമില്ലെങ്കിലും അതാണ് യാഥാർത്ഥ്യം. എന്താണ് ഭൂതബാധ? ഭൂതകാലം ബാധിക്കുക. വർത്തമാനകാലത്ത് ജീവിക്കുന്നതിനു പകരം ഭൂതകാലത്തിൻ്റെ ഭാണ്ഡക്കെട്ടും പേറി ജീവിതത്തിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥ. എല്ലാം മായയാണ്. മനസ്സിൻ്റെ വിരാമം കുറിക്കാത്ത ചിന്തകൾ മൂലം ഉള്ളിൽ ഉരവം കൊണ്ട പൊള്ളയായ ധാരണകൾ. നിങ്ങൾ അവയെ യാഥാർത്ഥ്യമെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായ യാഥാർത്ഥ്യങ്ങളാണുള്ളത്. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ചിന്തകളാണ് ഉള്ളതെന്നത് തന്നെ അതിന് കാരണം. നിങ്ങളുടെ ജീവിതാനുഭവം അനന്യമായ ഒരു ചിന്താശ്രേണി നിങ്ങളിൽ സൃഷ്ടിക്കും. പിന്നീട് ജീവിതത്തിൽ അരങ്ങേറുന്ന എല്ലാ സംഭവങ്ങളെയും ആ ചിന്താശ്രേണിയിലൂടെയായിരിക്കും നിങ്ങൾ വിലയിരുത്തുക. നിങ്ങളുടെ മനോഭാവങ്ങൾ, വൈകാരികാവസ്ഥകൾ, സമീപനങ്ങൾ തുടങ്ങി എല്ലാത്തിനും കാരണം ഈ ചിന്താശ്രേണിയാണ്. ഈ ചിന്താശ്രേണിയാണ് നിങ്ങളെ ഒരിടത്ത് തന്നെ തളച്ചിടുന്നതും. എപ്പോൾ നിങ്ങൾക്ക് മനസ്സിൻ്റെ ബാലിശമായ ചിന്തകൾക്ക് മേൽ നിയന്ത്രണം കൈവരുന്നോ അതോടെ ആ ശ്രേണി തകർക്കപ്പെടുകയും നിങ്ങൾ സ്വതന്ത്രനാവുകയും ചെയ്യും. നല്ലതെന്നോ മോശമെന്നോ ഉള്ള തരംതിരിവുകളില്ലാതെ ജീവിതത്തെ അതേപടി നോക്കിക്കാണാൻ നിങ്ങൾ പ്രാപ്തനാവും. തരംതിരിവുകൾ മനസ്സിൻ്റെ ജൽപ്പനങ്ങളാണ്. ഞാൻ ചിന്തിക്കുന്നു, അതുകൊണ്ട് ഞാനുണ്ട്. ഈ വിധം സ്വന്തം അസ്തിത്വം ചിന്തകളിലൂടെ സ്ഥിരീകരിക്കേണ്ടി വന്ന റെനെ ദെക്കാർത്തയുടേതിന് സമാനമാണ് പലരുടെയും അവസ്ഥ. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ഞാനുണ്ട്, അതുകൊണ്ട് ഞാൻ ചിന്തിക്കുന്നു. ഞാനില്ലെങ്കിൽ ചിന്തകളില്ല. അല്ലാതെ ചിന്തകളുള്ളതുകൊണ്ടല്ല ഞാനുള്ളത്. അസ്തിത്വത്തെ അറിയേണ്ടതും ചിന്തകളിലൂടെയല്ല. ചിന്തകളിലൂടെ നിങ്ങൾ യാഥാർത്ഥ്യത്തിന് നിങ്ങളുടേതായ പരിവേഷം നൽകും. എന്നാൽ ചിന്താരാഹിത്യം നിങ്ങൾക്ക് യാഥാർത്ഥ്യം വെളിപ്പെടുത്തും. അറിയുക, ചിന്തകളില്ലാതെ അറിയുക. പക്ഷേ ഇവിടെ ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങളുടെ ചിന്തകൾ അബോധപൂർവം സംഭവിക്കുന്നതാണെങ്കിൽ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് പോലും നിങ്ങൾ ബോധവാനല്ലെങ്കിൽ, അപ്പോഴും യാഥാർത്ഥ്യം നിങ്ങൾക്ക് അന്യമായിരിക്കും. ഇതൊരു തത്വചിന്തയല്ല, ഇത് ചിന്തയില്ലായ്മയാണ്. ആ ചിന്തയില്ലായ്മയിൽ നിങ്ങൾ പൂർണ്ണ ബോധവാനാകും. അറിയേണ്ടതെല്ലാം നിങ്ങളറിയും. ഇന്ന് 2025 ഫെബ്രുവരി 15 ശനിയാഴ്ച. ഇന്ന് എൻ്റെ ധ്യാന കേന്ദ്രത്തിൻ്റെ 10ാം വാർഷികമാണ്. ആളും ആരവവും ഒഴിഞ്ഞ ഈ അർദ്ധരാത്രിയോടടുക്കുന്ന വേളയിൽ ഞാൻ പഴയ ചില കാര്യങ്ങളെക്കുറിച്ച് വെറുതെ ഓർക്കുകയായിരുന്നു. ഞാൻ ഈ ധ്യാന പരിശീലന കേന്ദ്രം ആരംഭിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച്. ഇതിനു മുമ്പ് ഞാനൊരു ബസ് ഡ്രൈവറായിരുന്നു. ഒരു ബസ് ഡ്രൈവർ ധ്യാന പരിശീലനത്തിലേക്ക് തിരിയാനുണ്ടായ ചേതോവികാരം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കതിന് കൃത്യമായ ഒരു ഉത്തരമുണ്ട്. അനുഭവങ്ങളാണ് ഏറ്റവും വലിയ ഗുരുനാഥൻ. ആ ഗുരുവിൽ നിന്നും ലഭിക്കുന്ന അറിവിനോളം വരില്ല മറ്റൊരറിവും. ബസ് ഡ്രൈവറായിരുന്ന സമയത്ത് 10ാം ക്ലാസ്സും ഗുസ്തിയുമായിരുന്നു എൻ്റെ യോഗ്യത. അതിനുശേഷം ഞാൻ പുതുതായി എന്തെങ്കിലും കോഴ്സിന് പോവുകയോ സർട്ടിഫിക്കറ്റ് നേടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ 10 വർഷം മുമ്പ് നടന്ന ഒരു സംഭവം എന്നെ ഒരു പാഠം പഠിപ്പിച്ചു. ജീവിതത്തിൽ ഇന്നേ വരെ ആരും പറഞ്ഞുപോലും കേട്ടിട്ടില്ലാത്ത വലിയൊരു പാഠം.
ആ ഒരൊറ്റ സംഭവത്തോടെ ഞാൻ തികച്ചും മറ്റൊരാളായി മാറുകയായിരുന്നു. സത്യത്തിൽ മറ്റൊരാൾ എന്ന് പോലും പറയാനാകില്ല. ഞാൻ എന്നൊരാൾ ഇല്ലാതാവുകയായിരുന്നു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കെന്തോ കാര്യമായ തകരാറുണ്ടെന്നായിരിക്കും ആളുകൾ കരുതുക. പക്ഷേ അന്ന് 10 വർഷം മുമ്പ് ആ രാത്രി ഒരു സംഭവമുണ്ടായി. ഒരു വലിയ സംഭവം. രാജകൊട്ടാരത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും കുടുംബം വരെയും ഉപേക്ഷിച്ചിറങ്ങിയാണ് ഗൗതമൻ ബുദ്ധനായത്. അതിൽ ഗൗതമന്റെ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. പക്ഷേ ബസ് ഡ്രൈവർ രാജന് ഉപേക്ഷിക്കാൻ കാര്യമായൊന്നുമുണ്ടായിരുന്നില്ല. അയാൾക്ക് ഒന്നും തന്നെ ഉപേക്ഷിക്കേണ്ടതായും വന്നില്ല. കാരണം അതയാളുടെ തെരഞ്ഞെടുപ്പല്ലായിരുന്നു. വിധി അതായിരുന്നു രാജനെന്ന എനിക്ക് വേണ്ടി കരുതി വച്ചിരുന്നത്. അതുവരേക്കും ഭാര്യയും 5 വയസ്സുള്ള മകളും മാത്രമടങ്ങിയതായിരുന്നു എൻ്റെ ലോകം. അന്ന് 2014 ഡിസംബർ 13 ഒരു ഹർത്താൽ ദിവസം. അന്നാണ് എൻ്റെ ജീവിതം മാറിമറിയുന്നത്. ആ സമയത്ത് ഗുരുവായൂർ കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെ ഡ്രൈവറായിരുന്നു ഞാൻ. ഡ്രൈവർ രാജൻ എന്നാണ് ഞാൻ നാട്ടിലറിയപ്പെട്ടിരുന്നത്. ഏതാണ്ട് 15 കൊല്ലത്തോളമായി ഞാൻ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട്. ആ ജോലിയിൽ ഞാൻ വളരെ സംതൃപ്തനുമായിരുന്നു. അങ്ങനെ എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന സമയം. ആ ഇടയ്ക്കാണ് അനി എന്നു പേരുള്ള ഒരു പയ്യൻ ഞാൻ ഓടിക്കുന്ന ബസ്സിൽ കണ്ടക്ടറായി വരുന്നത്. ഒരു 24 വയസ്സ് കാണുമായിരിക്കും. പ്രായവ്യത്യാസമുണ്ടായിരുന്നെങ്കിലും ഞാൻ അവനുമായി വളരെ വേഗത്തിൽ സൗഹൃദത്തിലായി. അങ്ങനെയിരിക്കെ ഒരു വെള്ളിയാഴ്ചയാണ് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള അടിപിടിയെ തുടർന്ന് ഒരു പാർട്ടിയിലെ അംഗം കൊല്ലപ്പെടുന്നത്. അതോടെ പ്രതിഷേധ സൂചകമായി ആ രാഷ്ട്രീയ പാർട്ടിക്കാർ അടുത്ത ദിവസം കേരളമൊട്ടാകെ ഹർത്താൽ പ്രഖ്യാപിച്ചു. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയായിരുന്നു ഹർത്താൽ. ഞാൻ ഓടിക്കുന്ന ബസ്സിൻ്റെ ഉടമ ജയൻ ചേട്ടൻ എതിർ പാർട്ടി അനുഭാവിയായിരുന്നതുകൊണ്ട് ആൾക്ക് ഹർത്താലിൻ്റെ ഭാഗമാകാൻ കടുത്ത വിയോജിപ്പായിരുന്നു. പക്ഷേ ബസ് റൂട്ടിലിറക്കിയാൽ എന്തെങ്കിലും ആക്രമണങ്ങൾ ഉണ്ടാകുമോ എന്ന ഭയം മൂലം ആൾ അതിനോട് സഹകരിക്കുകയായിരുന്നു. എന്നാൽ വൈകുന്നേരം 6 മണിക്ക് ശേഷം സർവീസ് നടത്തണമെന്ന് ആളുടെ കീഴിൽ ജോലി ചെയ്യുന്ന എല്ലാ ഡ്രൈവർമാരോടും ജയൻ ചേട്ടൻ മുന്നേ തന്നെ പറഞ്ഞു വെച്ചു. എനിക്ക് പക്ഷേ പോകാൻ തീരെ താല്പര്യമില്ലായിരുന്നു. കാരണം ഹർത്താൽ മുൻകൂട്ടി പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ ശനിയാഴ്ചകളിൽ വീടുകളിലേക്ക് പോകാറുള്ളവർ വെള്ളിയാഴ്ച തന്നെ പോയിരിക്കും. ലോക്കൽ സർവീസ് നടത്തുന്നതിൽ തെറ്റില്ല, കാരണം എന്തായാലും ആളുകൾ കാണും. പക്ഷേ ഈ ലോങ് സർവീസ് അനാവശ്യമാണെന്ന് എനിക്ക് തോന്നി. ജയൻചേട്ടൻ പിടിവാശിക്കാരനാണ്, ഒന്നും പറഞ്ഞാൽ ആളുടെ തലയിൽ കയറില്ല. അതുകൊണ്ട് എതിർത്തൊന്നും പറയാൻ നിൽക്കാതെ ഞാനും അനിയും സർവീസ് നടത്താമെന്ന് തന്നെ തീരുമാനിച്ച് 7:45 സ്റ്റാൻഡിലെത്തി. രാത്രി 8 മണിക്കാണ് സർവീസ് ആരംഭിക്കുന്നത്. പ്രതീക്ഷിച്ച പോലെ തന്നെ ലോക്കൽ റൂട്ടിൽ പോകാൻ ആളുകളുണ്ടായിരുന്നു. ഞാൻ ഓടിക്കുന്ന വണ്ടിയിലും കുറച്ചു പേർ കയറി. അവരൊന്നും പക്ഷേ ദൂരയാത്രക്കാരായിരുന്നില്ല. സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ബസ് കാലിയായി. കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ വാച്ചിൽ നോക്കി. നേരം 9:30 കഴിഞ്ഞിരിക്കുന്നു. ഗുരുവായൂരിലാണ് അവസാന സ്റ്റോപ്പ്. അവിടേക്ക് ഇനിയും 45 കിലോമീറ്ററോളം ദൂരമുണ്ട്.
ബസ്സിൽ ഞാനും അനിയുമല്ലാതെ യാത്രക്കാർ ആരുമില്ല. ജയൻചേട്ടൻ്റെ ശാഠ്യം മൂലമാണ് ഇന്ന് സർവീസ് നടത്തുന്നത് തന്നെ. യാത്രക്കാർ കുറവായിരിക്കുമെന്ന് ആൾക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പുള്ളിയുടെ ഒറ്റബുദ്ധി, അല്ലാണ്ടെന്ത് പറയാൻ. ഇപ്പോൾ വെറുതെ ഡീസലും കത്തിച്ച് ഓടേണ്ട അവസ്ഥയാണ്. മുഷിച്ചിൽ അനുഭവപ്പെട്ടപ്പോൾ ഞാൻ ബസ്സിലെ പാട്ടിൻ്റെ ശബ്ദം കൂട്ടിവെച്ചു. പുറകിലെ സീറ്റിലിരുന്ന് അനി എന്തോ ചോദിച്ചു. പാട്ടിൻ്റെ ശബ്ദം കാരണം അതെന്താണെന്ന് എനിക്ക് വ്യക്തമായില്ല. സീറ്റിൽ ചാരി ഉറങ്ങുന്നതിനിടയിൽ എന്തോ പിച്ചും പേയും പറഞ്ഞതായിരിക്കുമെന്ന് കരുതി ഞാൻ രണ്ടാമത് ചോദിക്കാനും നിന്നില്ല. റോഡും പൂർണ്ണമായും വിജനമാണ്. ഈ നേരത്ത് കണ്ടുമുട്ടാറുള്ള സ്ഥിരം സർവീസ് നടത്തുന്നവരെ പോലും കാണാനില്ല. റോഡിൻ്റെ ഇരുവശങ്ങളിലും കാടുകളാണ്. ഡിസംബർ മാസമായതുകൊണ്ട് കോടമഞ്ഞ് റോഡിൽ തളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ദൂരത്തോളമായിട്ട് ഒരുപോലെ തന്നെയുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇടയ്ക്കൊന്ന് മയക്കം വന്നു. അത് മാറ്റാനായി ഞാൻ ശ്രദ്ധ റോഡിൻ്റെ പല ഭാഗങ്ങളിലേക്കും തിരിച്ചു. ഇടയ്ക്കൊന്ന് റിയർ വ്യൂ മിററിൽ നോക്കി. എങ്ങും വിജനത മാത്രം. ഹർത്താലൊക്കെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ റോഡും പരിസരവും ഇത്ര ശൂന്യമായി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ പാട്ടും കേട്ട് ബസ് ഓടിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു വളവ് തിരിഞ്ഞതും ഒരു സ്ത്രീ കുഞ്ഞിനെയും കയ്യിൽ പിടിച്ച് റോഡിലേക്ക് കയറി നിന്ന് ബസ്സിന് കൈ കാണിച്ചു. റോഡ് വിജനമായിരുന്നതുകൊണ്ട് തരക്കേടില്ലാത്ത വേഗത്തിൽ ബസ് ഓടിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഞാൻ ഞെട്ടി ബ്രേക്ക് ചവിട്ടി. സത്യത്തിൽ എനിക്ക് സീറ്റിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കേണ്ടി വന്നു ബസ് നിർത്താൻ. സഡൻ ബ്രേക്ക് ഇട്ടതിൻ്റെ ആഘാതത്തിൽ സീറ്റിൽ ചാരി കിടന്നുറങ്ങുകയായിരുന്ന അനി നിലത്തേക്ക് മറിഞ്ഞു വീണു. ഒരു നിമിഷത്തേക്ക് എൻ്റെ നെഞ്ചു പിടച്ചു. അവരെ വണ്ടിയിടിച്ചില്ല എന്നറിഞ്ഞപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. എന്താണ് കാര്യമെന്നറിയാതെ അനി തപ്പിപ്പിടിച്ചെഴുന്നേറ്റ് എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും ആ സ്ത്രീ ഒന്നും സംഭവിക്കാത്തതുപോലെ കുഞ്ഞിനെയും കയ്യിൽ പിടിച്ച് ബസ്സിലേക്ക് കയറിക്കഴിഞ്ഞിരുന്നു. ഇങ്ങനെയാണോ ബസ്സിന് കൈ കാണിക്കേണ്ടതെന്ന് അവരോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ തൊണ്ട വരണ്ടു പോയതുകൊണ്ട് ഒച്ച പുറത്തു വന്നില്ല. അവരെ കണ്ടിട്ടാണോ ഇങ്ങനെ ബ്രേക്ക് ഇട്ടതെന്ന് അനി ചോദിച്ചു. അതിന് ഞാൻ മറുപടി പറയാൻ നിന്നില്ല. അല്പനേരം എൻ്റെ അടുത്തു നിന്ന ശേഷം അവൻ തിരിഞ്ഞ് ടിക്കറ്റ് കൊടുക്കാൻ ആ സ്ത്രീയുടെ അടുത്തേക്ക് പോയി. ഞാൻ അടുത്തു വെച്ചിരുന്ന പ്ലാസ്റ്റിക് കുപ്പിയിൽ നിന്നും ഒരു കവിൾ വെള്ളം കുടിച്ച ശേഷം വീണ്ടും ബസ് മുന്നോട്ടെടുത്തു. ഇത്തവണ എഞ്ചിൻ തണുത്താലെന്ന പോലെ 2 തവണ എന്തോ മിസ്സിംഗ് കാണിച്ച ശേഷമാണ് വണ്ടി മുന്നോട്ട് നീങ്ങിയത്. അതുകൊണ്ട് ഞാൻ ആക്സിലേറ്റർ ചവിട്ടി എഞ്ചിൻ ഒന്ന് റേസ് ചെയ്തു. ആ സ്ത്രീ കാണിച്ചതിനോടുള്ള ദേഷ്യം ഞാൻ അങ്ങനെ തീർത്തു. അവരെ കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുറേ നേരമായി കാണും ഒരു വണ്ടിയും കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇതും കൂടി നിർത്താതെ പോയാൽ പിന്നെ അവർക്ക് മുന്നിൽ വേറെ വഴിയൊന്നുമില്ലായിരിക്കും. എന്തായാലും നല്ല പണിയാണ് അവർ ചെയ്തത്, ബസ് ഓടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ ചിന്തിച്ചു. അതിനിടയിൽ പെട്ടെന്ന് പാട്ട് നിന്നു. ഞാൻ ഒരു കൈകൊണ്ട് സ്റ്റിയറിംഗ് പിടിച്ച് ഒരു കൈകൊണ്ട് പെൻഡ്രൈവ് ഒന്ന് ഊരിക്കുത്തി. അതിനുശേഷം വെച്ച് നോക്കിയപ്പോൾ അത് വീണ്ടും കുഴപ്പമില്ലാതെ പാടാൻ തുടങ്ങി.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ്സിൻ്റെ ഉള്ളിലെ ലൈറ്റുകളെല്ലാം ഏതാനും തവണ തനിയെ മിന്നിത്തെളിഞ്ഞു. അതിനുശേഷം അത് തനിയെ ശരിയാവുകയും ചെയ്തു. ആ സ്ത്രീ കയറിയതിന് ശേഷമാണ് ഇങ്ങനെ ഓരോന്ന് സംഭവിക്കാൻ തുടങ്ങിയത്. വല്ലാത്തൊരു ദുശകുനം തന്നെ. ഈ അനി ടിക്കറ്റ് കൊടുക്കാൻ പോയിട്ട് കുറേ നേരമായല്ലോ, ഇതുവരെ കൊടുത്തു കഴിഞ്ഞില്ലേ? ഞാൻ ഉള്ളിലെ കണ്ണാടിയിലൂടെ ബസ്സിൻ്റെ ഉൾഭാഗം മൊത്തത്തിലൊന്ന് നോക്കി. പക്ഷെ എനിക്കതിൽ അവനെ കാണാൻ കഴിഞ്ഞില്ല. ഏതെങ്കിലും സീറ്റിൽ കിടന്നുറങ്ങുന്നുണ്ടാവും. ഡാ അനി, ഞാൻ വിളിച്ചു നോക്കി. പാട്ടിൻ്റെ ശബ്ദം കാരണമോ മറ്റോ അവനത് കേട്ടില്ല. ഞാൻ പാട്ടിൻ്റെ ശബ്ദം നന്നേ കുറച്ച ശേഷം അല്പം ഉറക്കെ അവനെ വിളിച്ചു നോക്കി. പക്ഷെ എന്നിട്ടും അവൻ്റെ മറുപടി വന്നില്ല. അനിയെ വിളിക്കേണ്ട, അവൻ കേൾക്കില്ല. എൻ്റെ തൊട്ടുപുറകിൽ നിന്നും ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടു. പെട്ടെന്ന് ഞെട്ടിപ്പോയ എൻ്റെ കയ്യിൽ നിന്നും ബസ്സിൻ്റെ നിയന്ത്രണം ചെറുതായൊന്ന് നഷ്ടമായി. പക്ഷേ ഉടനെ തന്നെ ഞാനത് വീണ്ടെടുത്ത് വണ്ടി നിർത്താൻ ശ്രമിച്ചു. പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. വണ്ടി നിർത്താൻ കഴിയുന്നില്ല. അത് സ്വയമേ എന്നോണം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. തിരിഞ്ഞു നോക്കിയാൽ വീണ്ടും വണ്ടിയുടെ നിയന്ത്രണം നഷ്ടമാവാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ഞാൻ മുകളിലെ കണ്ണാടിയിലൂടെ എൻ്റെ പുറകിലേക്ക് നോക്കി. പക്ഷേ അതിൽ ആരെയും കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ എൻ്റെ തൊട്ടുപുറകിൽ ആരോ നിൽക്കുന്നുണ്ട് എന്നെനിക്കുറപ്പാണ്. ഞാൻ അറിയാതെ തലതിരിച്ച് പുറകിലേക്ക് നോക്കിപ്പോയി. ആ സ്ത്രീ എന്നെ നോക്കി തൊട്ടു പിന്നിൽ നിൽക്കുന്നു. അവിടെ നിൽക്കുന്ന ഒരാളുടെ പ്രതിബിംബം മുകളിലെ കണ്ണാടിയിൽ കാണേണ്ടതാണ്. ഞാൻ വീണ്ടും ആ കണ്ണാടിയിലേക്ക് നോക്കി. ഇല്ല, അതിൽ അവരുടെ രൂപം കാണുന്നില്ല. വണ്ടി നിർത്താതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ അതിനൊട്ട് സാധിക്കുന്നില്ല താനും. പെട്ടെന്ന് എൻ്റെ ഇടത്തെ തോളിൽ ഒരു തണുത്ത കരം വന്നു പതിച്ചു. അതിൻ്റെ തണുപ്പ് മൂലം ഞാൻ മരവിച്ചുപോയി. പതിയെ ആ തണുപ്പ് എൻ്റെ ഇടത് കൈയിലേക്ക് വ്യാപിച്ചു. കൈ അനക്കാൻ കഴിയാത്ത രീതിയിൽ മരവിപ്പ് ബാധിച്ചു. അതോടെ എനിക്ക് ഒറ്റ കൈ കൊണ്ട് സ്റ്റിയറിംഗ് നിയന്ത്രിക്കേണ്ടതായി വന്നു. ഉടനെ മറ്റൊരു കൈ എൻ്റെ വലത്തെ തോളിലും വന്നു പതിച്ചു. പതിയെ എൻ്റെ വലത് കൈയിലും തണുപ്പ് മൂലം മരവിപ്പ് ബാധിച്ചു. അതോടുകൂടി എനിക്ക് ബസ്സിലുള്ള നിയന്ത്രണം പൂർണ്ണമായും നഷ്ടമായി. ബസ് അതിവേഗത്തിൽ നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങി. മുന്നിൽ ഒരു വളവാണ്. അത് ഞാൻ തിരിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും കൈകൾ ഒന്നനക്കാൻ പോലും എനിക്ക് സാധിച്ചില്ല. ബസ് നേരെ ചെന്ന് ഒരു മരത്തിലേക്ക് ഇടിച്ചു കയറി. അതിൻ്റെ ആഘാതം മൂലം എൻ്റെ ബോധം മറഞ്ഞു. എപ്പോഴോ എന്തോ അനക്കം കേട്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. കുറച്ചു നേരം വേണ്ടി വന്നു തൊട്ടുമുമ്പ് സംഭവിച്ചതൊക്കെ ഓർമ്മയിൽ തെളിയാൻ. അതൊക്കെ മനസ്സിലേക്ക് വന്നതും ഞാൻ പരിഭ്രാന്തനായി. ബസ്സിനുള്ളിൽ ഇപ്പോഴും വെളിച്ചമുണ്ട്. ഞാൻ ഡ്രൈവർ സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്തോ ഭാഗ്യത്തിന് എനിക്ക് പരിക്കുകളൊന്നും പറ്റിയില്ല. ഞാൻ വേഗം ബസ്സിൽ നിന്നും പുറത്തേക്കിറങ്ങി. അനിയെയോ ആ സ്ത്രീയെയോ അവിടെ എവിടെയും കാണുന്നുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഫോൺ തപ്പി നോക്കി. അതും കാണുന്നില്ല. അതോടെ ഞാൻ തിരികെ ബസ്സിനുള്ളിലേക്ക് കയറി. എന്നാൽ അവിടെയും അതുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഇടിയുടെ ആഘാതത്തിൽ അത് എവിടേക്കെങ്കിലും തെറിച്ചുപോയി കാണും. ഫോൺ കിട്ടുമോ എന്നറിയാനായി ഞാൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി മുൻവശത്തേക്ക് ചെന്നു. അപ്പോഴും ഓണായി കിടന്നിരുന്ന ഹെഡ്ലൈറ്റുകൾ അവിടമാകെ വെളിച്ചം വിതറിയിരുന്നു.
ചുറ്റിലും വളർന്നു നിന്നിരുന്ന പുല്ലുകൾക്കിടയിൽ ഞാൻ ഫോൺ പരതി നോക്കി. കുറേ നോക്കിയിട്ടും എനിക്കത് കാണാൻ കഴിഞ്ഞില്ല. അത് ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണുമെന്ന പ്രതീക്ഷയിൽ ഞാൻ വീണ്ടും ഒന്ന് പരതി നോക്കി. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നം, അതെവിടെ നിന്നുമാണ് കേൾക്കുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആദ്യം അത് നേരെ മുന്നിൽ നിന്നുമായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ അതെടുക്കാനായി അവിടേക്കോടി. എന്നാൽ അവിടെ എത്തിയതും ആ ശബ്ദം പുറകിൽ നിന്നും കേൾക്കാൻ തുടങ്ങി. ആദ്യം അങ്ങനെ സംഭവിച്ചപ്പോൾ ഭയം മൂലം എനിക്കുണ്ടായ ധാരണാ പിശകായിരിക്കുമെന്ന് കരുതി ഞാൻ പുറകിൽ ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്കോടി. പക്ഷേ അവിടെ എത്തിയതും വീണ്ടും അത് ആവർത്തിച്ചു. ശബ്ദം മറ്റൊരിടത്തു നിന്നും കേൾക്കാൻ തുടങ്ങി. അതോടെ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇവിടെയുള്ള ഏതോ ഒരു ദുഷ്ടശക്തി എന്നെ കളിപ്പിക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞതും ഞാൻ ഭയം മൂലം നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ആ സമയം എവിടെ നിന്നോ മൂടൽ മഞ്ഞൊഴുകി വന്ന് ബസ്സിന് മുന്നിൽ ഞാൻ നിൽക്കുന്ന ഭാഗത്ത് തളം കെട്ടാൻ ആരംഭിച്ചു. അതെന്നെ മൂടിക്കളയുന്നതിന് മുന്നേ ഞാൻ ഓടി ബസ്സിനുള്ളിലേക്ക് കയറി നേരെ ഡ്രൈവർ സീറ്റിൽ ചെന്നിരുന്നു. അപ്പോഴാണ് ഞാനത് കണ്ടത്. ആ മൂടൽ മഞ്ഞിന് നടുവിൽ ആ സ്ത്രീ നിൽക്കുന്നു. അതോടെ ഞാൻ തിടുക്കപ്പെട്ട് ബസ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഒന്ന് മടിച്ചെങ്കിലും എൻജിൻ ഓണാവുക തന്നെ ചെയ്തു. ഉടനെ തന്നെ റിവേഴ്സ് ഗിയറിട്ട് ബസ് പുറകോട്ടെടുക്കാൻ നോക്കിയതും മുന്നിൽ നിൽക്കുന്ന ആ സ്ത്രീ ഒരു കൈ അല്പം മുകളിലേക്ക് ഉയർത്തി. അവരുടെ ആ കയ്യിൽ കറുത്ത രോമാവൃതമായ എന്തോ ഒന്നുണ്ടായിരുന്നു. ഒരു വിറയലോടെ ഞാൻ ഹെഡ്ലൈറ്റ് ഹൈ ബീമിലേക്ക് മാറ്റി. ആ തീവ്രമായ വെളിച്ചത്തിൽ അത് വ്യക്തമായി. അത് അനിയുടെ തലയായിരുന്നു. പെട്ടെന്ന് ഒന്ന് ശരിക്കും പേടിച്ചു പോയെങ്കിലും അവൻ്റെ ഉടൽ അതോടൊപ്പം തന്നെയുണ്ട് എന്ന് കണ്ടപ്പോൾ പാതി ജീവൻ തിരിച്ചു കിട്ടി. അവൻ ബോധം മറഞ്ഞിട്ടെന്ന പോലെ ദേഹം തളർന്നു കിടക്കുകയാണ്. ആ സ്ത്രീയാണെങ്കിൽ അവനെ ഒരു കുഞ്ഞിനെ എന്നോണമാണ് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. 70 കിലോയ്ക്കടുത്ത് ഭാരമുള്ള അവനെ എത്ര ശക്തനായ ആൾക്ക് പോലും അതുപോലെ ഒറ്റ കൈ കൊണ്ട് മുടിയിൽ പിടിച്ച് മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും ചെയ്ത് അനിയെ രക്ഷിക്കണം. പക്ഷേ എങ്ങനെ? ബസ്സിൽ നിന്നുമിറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്ന് കായികമായി നേരിടുക എന്നത് അചിന്ത്യമായ ഒരു കാര്യമാണ്. എന്ത് ചെയ്യണമെന്നാലോചിച്ച് അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ ബസ്സിനുള്ളിലേക്കും മൂടൽമഞ്ഞ് പടരാൻ തുടങ്ങി. അവർ ഒരു സാധാരണ മനുഷ്യ സ്ത്രീയായിരുന്നെങ്കിൽ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട ആവശ്യം പോലുമില്ലായിരുന്നു. എന്നാൽ ഇവിടുത്തെ സ്ഥിതി അതല്ല. കണ്ണാടിയിൽ പോലും പ്രതിബിംബം പതിയാത്ത എന്തോ തരം പിശാചാണവർ. മാത്രമല്ല അവർക്ക് നിഴലുമില്ല. ഹെഡ്ലൈറ്റ് അവർക്കൊരു നിഴൽ സൃഷ്ടിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ അതുമില്ല. അവർക്ക് മാത്രമല്ല, എനിക്കും. അപ്പോൾ അത് ശരിക്കുമുള്ള അനിയല്ല. അവർ എന്നെ വണ്ടിയിൽ നിന്നും പുറത്തേക്കിറക്കാൻ വേണ്ടി സൃഷ്ടിച്ച മായക്കാഴ്ചയാണത്. അക്കാര്യം തിരിച്ചറിഞ്ഞതും ഞാൻ പിന്നെ ഒന്നും നോക്കാൻ നിൽക്കാതെ ബസ് പുറകോട്ടെടുത്തു. അപ്പോഴേക്കും ബസ്സിനുള്ളിൽ മൂടൽമഞ്ഞ് ഏതാണ്ട് പൂർണ്ണമായും വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ബസ് പുറകോട്ട് നീങ്ങിയതിൻ്റെ വേഗത മൂലം മഞ്ഞിൻ്റെ നല്ലൊരു പങ്കും ജനാലകളിലൂടെ പുറത്തേക്ക് തന്നെ ഒഴുകിപ്പോയി.
പക്ഷേ അപ്പോഴും ചെറിയൊരു ശതമാനം ബസ്സിനുള്ളിൽ ഞാനറിയാതെ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. വണ്ടി കുറച്ചു ദൂരം പുറകോട്ടെടുത്ത ശേഷം ഞാൻ അതിവേഗത്തിൽ തന്നെ ഒരു യു ടേൺ എടുത്ത് ബസ് റോഡിലേക്ക് തിരിച്ചു. തണുപ്പും ഭയവും മൂലം ഞാൻ നല്ല പോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നെങ്കിലും സാമാന്യം നല്ല വേഗതയിൽ തന്നെ ഞാൻ ബസ് ഓടിച്ചു. എത്രയും വേഗം അനിയെ കണ്ടെത്തണം. പക്ഷേ തനിച്ചതിനിറങ്ങുന്നത് അപകടമാണ്. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിവരമറിയിക്കാം, ഞാൻ ചിന്തിച്ചു. കുറച്ചു ദൂരം അങ്ങനെ മുന്നോട്ട് പോയി കാണും. പെട്ടെന്ന് ബസ്സിനുള്ളിൽ എന്തോ ഒരു അനക്കം കേട്ടു. അത് കേട്ട് ആദ്യം എൻ്റെ നോട്ടം പോയത് ബസ്സിനുള്ളിലെ റിയർ വ്യൂ മിററിലേക്കായിരുന്നു. പക്ഷേ അതിൽ അസാധാരണമായി ഒന്നും തന്നെ കണ്ടില്ല. എന്നാൽ ബസ്സിനുള്ളിൽ മറ്റാരോ ഉണ്ടെന്ന ഒരു തോന്നൽ എനിക്കുണ്ടായി. അതോടെ ഞാൻ തലതിരിച്ച് പുറകിലേക്ക് നോക്കി. അവിടുത്തെ കാഴ്ച കണ്ട് ഞാൻ വിറങ്ങലിച്ചു പോയി. ബസ്സിനുള്ളിൽ തങ്ങി നിന്നിരുന്ന മൂടൽമഞ്ഞ് ഒരു മനുഷ്യരൂപം പ്രാപിക്കുന്നു. ക്രമേണ അത് മുമ്പ് ബസ്സിന് കൈ കാണിച്ച ആ സ്ത്രീയായി മാറി. അത് കണ്ടതും ഒരു നിമിഷത്തേക്ക് എൻ്റെ സകല നിയന്ത്രണങ്ങളും നഷ്ടമായി. ബസ് റോഡിൽ നിന്നും ഒരു വശത്തേക്ക് തെന്നിമാറി. പക്ഷേ ഉടനെ തന്നെ ഞാനതിൻ്റെ നിയന്ത്രണം വീണ്ടെടുത്ത് ബസ്സിനെ റോഡിലേക്ക് തന്നെ തിരിച്ചു. മുമ്പ് സംഭവിച്ചത് വീണ്ടും ആവർത്തിക്കാൻ പോവുകയാണ്. അതിനിട വരുത്തരുത്. ഇടവിട്ട് റോഡിലേക്ക് നോക്കിയും പുറകോട്ട് നോക്കിയും ഞാൻ ബസ് ഓടിച്ചുകൊണ്ടിരുന്നു. നല്ല മഞ്ഞും ശക്തിയായ കാറ്റുമുണ്ടായിരുന്നിട്ട് പോലും ഞാൻ സീറ്റിലിരുന്ന് വിയർത്തു. പതിയെ പൂർണ്ണമായും സ്ത്രീരൂപം പ്രാപിച്ച ശേഷം ആ സത്വം വായുവിലൂടെ ഒഴുകി എനിക്കരികിലേക്ക് വന്നു. അത് തൊട്ടുപുറകിലെത്തിയതും ഞാൻ മറ്റൊന്നും ആലോചിക്കാൻ നിൽക്കാതെ ബസ് റോഡിൻ്റെ വലതുവശത്തേക്ക് വെട്ടിത്തിരിച്ച ശേഷം ഡ്രൈവർ സീറ്റിനരികിലെ ഡോർ തുറന്ന് പുറത്തേക്കെടുത്തു ചാടി. വീഴ്ച റോഡരികിൽ വളർന്നു നിന്നിരുന്ന പുല്ലുകൾക്കിടയിലേക്കായിരുന്നതുകൊണ്ട് എനിക്ക് കാര്യമായ പരുക്കുകളൊന്നും പറ്റിയില്ല. പക്ഷേ വീഴ്ചയുടെ ആഘാതം മൂലം കാലുന്നുളുക്കി. കൂടാതെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വേദനയും അനുഭവപ്പെട്ടു. ഞാൻ വേഗം തന്നെ നിലത്ത് നിന്നും എഴുന്നേറ്റ് നിന്ന് ബസ്സിനെ നോക്കി. കുറച്ചധികം ദൂരം മുന്നോട്ട് പോയ ശേഷം അത് വേഗത കുറഞ്ഞ് തനിയെ ഓഫായി. എന്തായാലും ജീവൻ തിരിച്ചു കിട്ടിയതിൽ എനിക്ക് ആശ്വാസം തോന്നി. എന്തു ചെയ്യണം? നേരെ മുന്നോട്ട് പോയാലാണ് പോലീസ് സ്റ്റേഷനിൽ എത്താൻ പറ്റുക. പക്ഷേ ആ സ്ത്രീ മുന്നിൽ ബസ്സിനുള്ളിൽ തന്നെ ഉണ്ടാവും. അവിടേക്ക് പോയാൽ എന്താണ് സംഭവിക്കുക എന്നറിയില്ല. ഞാൻ ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ ശങ്കിച്ചു നിന്നു. പോകുന്നില്ലേ? അവിടെ നിൽക്കുമ്പോൾ എൻ്റെ പുറകിൽ നിന്നും ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടു. ഞാൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കേവലം ഒരു കൈയകലത്തിൽ മഞ്ഞിൻ്റെ മൂടുപടമണിഞ്ഞ് ആ സ്ത്രീ നിൽക്കുന്നു. കനത്ത ഇരുട്ടിലും അവരെ മാത്രം വ്യക്തമായി കാണാമായിരുന്നു. ഒരു നിമിഷത്തേക്ക് സ്തംഭിച്ചു പോയെങ്കിലും ഞാൻ വേഗം തന്നെ തിരിഞ്ഞ് റോഡിലേക്ക് ഓടി. കാലിനുളുക്കുപറ്റിയിരുന്നതുകൊണ്ട് എനിക്ക് അത്രയൊന്നും വേഗതയിൽ ഓടാൻ കഴിഞ്ഞില്ല. പക്ഷേ വേദനയെ അവഗണിക്കാൻ ഞാൻ നിർബന്ധിതനായിരുന്നു. ജീവൻ വേണമെങ്കിൽ വേഗത്തിൽ ഓടുകയല്ലാതെ എനിക്ക് മുന്നിൽ മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. ഞാൻ മുടന്തിക്കൊണ്ട് എന്നാലാവും വിധം വേഗത്തിൽ അടുത്തെവിടെയെങ്കിലും ഒരു വീടെങ്കിലും കാണുമെന്ന പ്രതീക്ഷയിൽ ഓടി. ഓരോ ചുവട് നിലത്ത് സ്പർശിക്കുമ്പോഴും ഉളുക്കിയ കാലിൻ്റെ കാൽപാദത്തിൽ നിന്നും അസഹനീയമായ വേദന തലയുടെ ഉച്ചിയിലേക്ക് പടർന്നു കയറിക്കൊണ്ടിരുന്നു. എൻ്റെ കണ്ണുകളിൽ നിന്നും വേദന കണ്ണുനീരിൻ്റെ രൂപത്തിൽ പുറത്തേക്കൊഴുകി. അത് കാഴ്ചയെ മറയ്ക്കാൻ ആരംഭിച്ചു.
ഒന്നാമതെ ഇരുട്ടുമൂലം കാര്യമായൊന്നും കാണാൻ കഴിയുന്നില്ല. അതിൻ്റെ ഇടയിൽ ഇതും കൂടിയായപ്പോൾ എനിക്ക് ഞാൻ എവിടേക്കാണ് ഓടുന്നതെന്ന് പോലും അറിയാൻ കഴിയാത്ത സ്ഥിതിയായി. ഞാൻ കണ്ണുകൾ ഒന്നമർത്തി തുടച്ചുകൊണ്ട് ഓട്ടം തുടർന്നു. എത്രയും വേഗം ഒരു സുരക്ഷിത സ്ഥാനത്തെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ ഗതി എന്താവുമെന്ന് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. എത്ര ദൂരം അങ്ങനെ ഓടിക്കാണുമെന്നറിയില്ല. കാലിലെ വേദന എന്നെ ഇനി ഒരടി പോലും മുന്നോട്ട് വയ്ക്കുന്നതിൽ നിന്നും വിലക്കി. ഞാൻ അവിടെ ഒരു നിമിഷം നിന്ന ശേഷം പതിയെ പുറകോട്ട് തിരിഞ്ഞു നോക്കി. എങ്ങും ഒന്നും കാണുന്നില്ല. പക്ഷേ അതിൽ ആശ്വസിക്കാൻ വകയൊന്നുമില്ല. ആ സത്വം അദൃശ്യമായി ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും. എപ്പോൾ വേണമെങ്കിലും അത് എൻ്റെ തൊട്ടടുത്ത് പ്രത്യക്ഷപ്പെടുമെന്ന ഭയം എന്നെ പിടികൂടി. ആരെങ്കിലും ഇതുവഴി വന്നിരുന്നെങ്കിലെന്ന് ഞാൻ അവിടെ നിന്നുകൊണ്ട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഈ പാതിരാത്രി, അതും ഹർത്താൽ ദിവസം ആര് വരാനാണ്? സ്വയം എന്തെങ്കിലും വഴി കണ്ടെത്തുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. അവിടെ നിൽക്കുമ്പോൾ ഒരു കുളിർക്കാറ്റ് എന്നെ കടന്നുപോയി. അസാധാരണമാംവിധം തണുപ്പ് ആ കാറ്റിനുണ്ടായിരുന്നു. ഞാൻ തണുത്തു വിറച്ചു. അടുത്തെവിടെയോ ഒരു നെഗറ്റീവ് എനർജി ഉള്ളതിൻ്റെ അടയാളമാണതെന്നെനിക്ക് തോന്നി. ആ തോന്നൽ ശരിയായിരുന്നു താനും. ഭയന്നുകൊണ്ട് അവിടെ നിന്നും നടക്കാൻ തുടങ്ങിയ എൻ്റെ പുറകിൽ നിന്നും ആരുടെയോ ശബ്ദം കേട്ടു. എങ്ങും കനത്ത നിശബ്ദതയായിരുന്നെങ്കിലും എന്താണ് ആ ശബ്ദം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായില്ല. മുന്നോട്ട് നടക്കുന്നതിനനുസരിച്ച് ആ ശബ്ദം എൻ്റെ ചെവികളിൽ തുളച്ചു കയറാൻ ആരംഭിച്ചു. ഇനിയും അത് തുടർന്നാൽ എൻ്റെ ചെവികൾ പൊട്ടുമെന്ന് വരെ എനിക്ക് തോന്നി. ഞാൻ രണ്ട് കൈകളും കൊണ്ട് ചെവികൾ പൊത്തി. എന്നിട്ടും ആ ശബ്ദം നിലച്ചില്ല. അവിടെ നിൽക്കുമ്പോൾ ഇവിടേക്ക് വാ എന്നാണ് ആ ശബ്ദം പറയുന്നതെന്ന് ഞാൻ വ്യക്തമായി കേട്ടു. സ്വയമറിയാതെ എൻ്റെ കാലുകൾ പുറകോട്ട് ചുവടുവച്ചു. അതിനനുസരിച്ച് ആ ശബ്ദത്തിൻ്റെ തീവ്രതയും കുറഞ്ഞു വന്നു. ഏതാനും ചുവടുകൾ പുറകോട്ട് വെച്ച ഞാൻ ചെവികളിൽ നിന്നും കൈകളെടുത്തു മാറ്റി. ആ ശബ്ദം ഇപ്പോഴും കേൾക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പ്രഭവകേന്ദ്രം എവിടെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആശയക്കുഴപ്പത്തിൽപ്പെട്ട് അവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഇടതുഭാഗത്ത് തണുപ്പ് കൂടുതലുള്ളത് ഞാൻ അറിഞ്ഞു. അവിടെ നിന്നുമായിരിക്കണം ആ ശബ്ദം കേൾക്കുന്നത്. ഞാൻ തിരിഞ്ഞ് ആ ഭാഗത്തേക്ക് നടന്നു. മുന്നോട്ട് നടക്കുന്തോറും തണുപ്പ് കഠിനമാവാൻ തുടങ്ങി. ഒടുവിൽ തണുപ്പ് ആയിരക്കണക്കിന് സൂചികൾ കണക്കെ ശരീരത്തിൽ തുളച്ചു കയറാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ സ്വബോധത്തിലേക്ക് വരുന്നത്. പ്രകാശത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു ഷഡ്പദത്തെ പോലെ ഞാൻ ആ ശബ്ദത്തിലേക്ക് ആകർഷിക്കപ്പെടുകയായിരുന്നു. മുന്നിലെവിടെയോ വെളുത്ത പ്രഭാവലയം എനിക്ക് കാണാമായിരുന്നു. അവിടേക്ക് പോകുന്നത് അപകടമാണെന്നും ജീവൻ തന്നെ നഷ്ടപ്പെടാം എന്നുമറിയാമായിരുന്നെങ്കിലും എനിക്കെന്നെ സ്വയം നിയന്ത്രിക്കാനോ അവിടെ നിന്നും തിരിഞ്ഞോടാനോ കഴിഞ്ഞില്ല. ഇവിടേക്ക് വാ എന്നുള്ള ശബ്ദം എനിക്ക് ചുറ്റും അലയടിച്ചുകൊണ്ടിരുന്നു. എന്തുകൊണ്ടോ ഞാൻ അതിനെ അനുസരിക്കുകയായിരുന്നു. മുന്നോട്ട് നടക്കുന്നതിനനുസരിച്ച് എനിക്ക് എൻ്റെ മനസ്സിൻ്റെ മേലും ശരീരത്തിൻ്റെ മേലുമുള്ള നിയന്ത്രണം നഷ്ടമായിക്കൊണ്ടിരുന്നു. ഒടുവിൽ ആ ശബ്ദത്തിന് പൂർണ്ണമായും വിധേയനായി ഞാൻ ആ പ്രകാശ സ്രോതസ്സിന് നേർക്കോടാൻ ആരംഭിച്ചു. കാലിലെ വേദനയോ ദേഹം തുളച്ചു കയറുന്ന തണുപ്പോ ആ സമയം ഞാൻ അറിഞ്ഞതേയില്ല.
എങ്ങനെയെങ്കിലും അവിടേക്ക് എത്തുക എന്നത് മാത്രമായിരുന്നു ഏക ലക്ഷ്യം. പക്ഷേ ഞാൻ അടുത്തേക്ക് പോകുന്നതിനനുസരിച്ച് ആ പ്രഭാവലയം എന്നിൽ നിന്നും അകന്നുപോയിക്കൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും അതിനെ പ്രാപിക്കാനുള്ള അടക്കാനാവാത്ത ആസക്തിയോടെ ഞാൻ കുഴഞ്ഞു തുടങ്ങിയിരുന്ന കാലുകളെ വലിച്ചിഴച്ച് മുന്നോട്ടോടി. എനിക്ക് മറ്റൊന്നും കാണാനോ കേൾക്കാനോ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഓട്ടം നിർബാധം തുടർന്നുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് മറ്റൊരു ശബ്ദം എൻ്റെ കാതുകളിൽ വന്നു പതിച്ചത്. എൻ്റെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിപ്പിച്ചതിലുള്ള ക്രോധത്തോടെ ഞാൻ കർണപുടങ്ങളെ തുളച്ചു കയറുന്ന ആ ശബ്ദത്തിന് നേർക്ക് തിരിഞ്ഞു നോക്കി. സൂര്യനെ പോലെ പ്രഭ ചൊരിയുന്ന രണ്ട് ചെറുഗോളങ്ങൾ എനിക്ക് നേരെ അതിവേഗത്തിൽ പാഞ്ഞടുക്കുന്നത് ഞാൻ കണ്ടു. ചീറിപ്പാഞ്ഞു വരുന്ന ഒരു വാഹനമാണ് അതെന്ന് തിരിച്ചറിയുന്നതിന് മുന്നേ അതെന്നെ ഇടിച്ചു തെറിപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഒരു നിമിഷത്തേക്ക് എല്ലാം നിശബ്ദമായി. എൻ്റെ കണ്ണുകളിൽ ഇരുട്ടുമൂടി. ഞാൻ കണ്ണുകളടച്ചു. ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും ശാന്തമായ നിദ്രയിലേക്ക് ഞാൻ വഴുതി വീണു. എങ്ങും ഇരുട്ടും നിശബ്ദതയും മാത്രം. ആ ശൂന്യതയിൽ ഞാൻ സ്വയം അലിഞ്ഞില്ലാതായി. ഓർമ്മ വച്ച നാൾ മുതൽ ഇടതടവില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മനസ്സ് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വിരാമം കുറിച്ചു. അതോടെ എന്നിലെ ഞാൻ ഇല്ലാതായി. കേവലം ബോധം മാത്രം അവശേഷിച്ചു. എത്ര നേരം ആ സ്ഥിതി തുടർന്നു എന്നറിയില്ല. കാരണം ആ അവസ്ഥയിൽ സമയത്തിന് പോലും സ്ഥാനമില്ലായിരുന്നു. എപ്പോഴോ എൻ്റെ കണ്ണുകളിൽ വെളുത്ത പ്രകാശം പതിച്ചു. ഒപ്പം ചുറ്റും നിന്നും മാലാഖമാരുടെ ശബ്ദങ്ങളും ഞാൻ കേട്ടു. ഞാൻ പതിയെ കണ്ണു തുറക്കാൻ ശ്രമിച്ചു. വെളുത്ത വസ്ത്രം ധരിച്ച അനേകം മാലാഖമാർ എനിക്ക് ചുറ്റും പാറിപ്പറന്ന് നടക്കുന്നത് പാതി തുറക്കപ്പെട്ട കണ്ണുകളിലൂടെ ഞാൻ കണ്ടു. ഞാൻ അവരെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പുതുതായെത്തിയ ഞാനെന്ന അതിഥിയെ പരിചരിക്കുന്നതിൽ വ്യാപൃതരായിരുന്നതിനാൽ അവരത് കണ്ടില്ല. കൺപോളകൾക്ക് ഭാരം അനുഭവപ്പെട്ടു തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും കണ്ണുകളടച്ചു. സ്വപ്നങ്ങളില്ലാത്ത ഗാഢനിദ്ര എന്നെ പുൽകി. എങ്കിലും ആ നിത്യശൂന്യതയ്ക്ക് ഭംഗം വരുത്തി ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും കണ്ണു തുറന്നുകൊണ്ടിരുന്നു. ആ സമയത്തെല്ലാം ഒരു മാലാഖയെങ്കിലും എനിക്കരികിൽ ഉണ്ടാകുമായിരുന്നു. അത്തരം ഒരു ഇടവേളയിലാണ് ഞാൻ ഒരു ആശുപത്രി കിടക്കയിലാണെന്ന തിരിച്ചറിവെനിക്കുണ്ടാവുന്നത്. ഞാൻ കണ്ടുകൊണ്ടിരുന്ന മാലാഖമാർ എന്നെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന നഴ്സുമാരായിരുന്നു. എൻ്റെ തലയിൽ കടുത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ട് തലച്ചോറിലേക്ക് ഓർമ്മകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ ഉണ്ടായി. അതുവരെ പ്രവർത്തനരഹിതമായിരുന്ന മനസ്സ് വീണ്ടും അതിൻ്റെ ബാലിശമായ ചിന്താശ്രേണികൾക്ക് തുടക്കം കുറിച്ചു. പക്ഷേ ഇത്തവണ എനിക്ക് മറ്റൊരു കാര്യം സാധ്യമായി. ഇത്രയും നാൾ എനിക്ക് അപരിചിതവും അന്യവുമായിരുന്ന കാര്യം. എനിക്ക് എൻ്റെ മനസ്സിനെ വേറിട്ട് കാണാനും വേണ്ടി വന്നാൽ എത്ര ബാലിശമായ അതിൻ്റെ ചിന്തകളെപ്പോലും കടിഞ്ഞാണിട്ട് നിലയ്ക്ക് നിർത്താനും നിഷ്പ്രയാസം സാധിച്ചു.
എൻ്റെ ശരീരത്തിൻ്റെ മേലുള്ള മരവിപ്പ് മാറുകയും ശരീരം നിയന്ത്രണത്തിൽ വരികയും ചെയ്ത ദിവസം ഞാൻ ആദ്യം തിരക്കിയത് അനിയുടെ കാര്യമായിരുന്നു. എൻ്റെ അടുത്ത മുറിയിൽ അവനുണ്ട് എന്നത് എന്നെ ആശ്വസിപ്പിച്ചു. അവൻ്റെ സ്ഥിതി എന്താണെന്ന് നേരിട്ട് കണ്ട് ബോധ്യം വരുത്തണം. ഇവരാരും എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നുണ പറയുന്നതല്ല എന്നുറപ്പാക്കണം. മനസ്സ് വീണ്ടും വ്യാകുലപ്പെടുത്തുന്ന ചിന്തകളുമായി രംഗപ്രവേശം ചെയ്തു. പക്ഷെ ഉടനെ തന്നെ ഞാനതിനെ അമർച്ച ചെയ്തതോടെ മുമ്പ് ഞാൻ അനുഭവിച്ച ശാന്തത എന്നിൽ നിറഞ്ഞു. എങ്കിലും അനിയെ നേരിൽ കാണാൻ ഞാൻ ഉറച്ചു. എന്നെ പരിചരിച്ചു കൊണ്ടിരുന്ന നേഴ്സിൻ്റെ സഹായത്തോടെ വീൽചെയറിൽ ഞാൻ അവനെ ചെന്ന് കണ്ടു. ദേഹത്ത് ചിലയിടങ്ങളിൽ സാരമായ പരിക്കുകൾ ഉണ്ടെന്നതൊഴിച്ചാൽ അവനും അപകടനില തരണം ചെയ്തിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ഞാനും അനിയും ആശുപത്രി വിട്ടു. പക്ഷേ അപ്പോഴേക്കും ഞാൻ തികച്ചും വ്യത്യസ്തനായ ഒരു മനുഷ്യനായി മാറിയിരുന്നു. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കാത്ത, ഞാൻ എന്ന് പറയുന്നതിലെ അർത്ഥശൂന്യതയെക്കുറിച്ച് ബോധവാനായ കേവല ബോധം.